എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തിൽ നിങ്ങളോടൊരുമിച്ച് ദൈവവചന ചിന്തകൾ ഷെയർ ചെയ്യാൻ ലഭിച്ച അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് വചന ചിന്തയിലേക്ക് കടക്കാം. ഞാൻ ഇന്ന് ധ്യാനിച്ചുകൊണ്ടിരുന്നത് മർക്കോസിൻ്റെ സുവിശേഷം 6-ാമത്തെ അധ്യായമാണ്. മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ യേശു കർത്താവ് താൻ ജനിച്ചു വളർന്ന പട്ടണമായ നസറത്തിലേക്ക് കടന്നു ചെല്ലുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ യേശുവിൻ്റെ ശുശ്രൂഷയിൽ വലിയ വീര്യപ്രവൃത്തികൾ നടക്കുന്നു. നൂറുകണക്കിന് ആളുകൾ അവൻ്റെ വചനത്തെ കേൾക്കുവാനും ശുശ്രൂഷ അനുഭവിപ്പാനും കൂടി വരുന്നു. എന്നാൽ തൻ്റെ സ്വന്തം പട്ടണത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് യേശുവിനെ വീണ്ടും പോലെ സ്വീകരിക്കുവാൻ, വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം, അല്ലെങ്കിൽ രണ്ടാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നു, ഇവന് ഇവ എവിടെ നിന്ന്, ഇവന് കിട്ടിയ ഈ ജ്ഞാനവും ഇവൻ്റെ കയ്യാൽ നടക്കുന്ന വീര്യപ്രവർത്തികളും എന്ത്? ഇവൻ മറിയയുടെ മകനും യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നിവരുടെ സഹോദരനുമായ തച്ചനല്ലയോ? ഇവൻ്റെ സഹോദരികളും നമ്മുടെ കൂടെ ഇല്ലയോ എന്ന് പറഞ്ഞ് അവങ്കൽ ഇടറിപ്പോയി. നോക്കുക, ആ വാക്യം ശ്രദ്ധിക്കണേ. അപ്പം ഈ നസ്രത്ത് പട്ടണത്തിലുള്ളവർക്ക് യേശുവിനെ മുൻപ് പരിചയമുണ്ട്. ആ മുൻകാല പരിചയം അവരുടെ ഉള്ളത്തിൽ തങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് യേശുവിൻ്റെ ശുശ്രൂഷയെ അവർക്ക് അനുഭവിക്കാനായിട്ട് പറ്റുന്നില്ല. യേശു പറഞ്ഞ വചനം കേട്ടിട്ട് അവർ വിശ്വസിക്കേണ്ടതിന് പകരം വിസ്മയിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അവരെ വിശ്വസിക്കുകയല്ല ചെയ്തത്, വിസ്മയിച്ചു. അവരത്ഭുതപ്പെട്ടു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇത് എങ്ങനെയാണ് നടക്കുന്നത്? ഇവൻ തച്ചനല്ലേ? ഈ തച്ചനായ ഈ ചെറുപ്പക്കാരൻ എങ്ങനെയാണ് ഇത്ര ആധികാരികമായിട്ട് വചനം പ്രസംഗിക്കാൻ കഴിയുന്നത്? എങ്ങനെയാണ് അത്ഭുതങ്ങളും വീര്യപ്രവർത്തികളും നടക്കുന്നത്? നോക്കുക, അവർക്ക് അവരുടെ മനസ്സിലുണ്ടായിരുന്ന ആ പഴയകാല ചിന്തകൾ അവർക്ക് ഒരു ദൈവത്തിൽ നിന്നുള്ള വിടുതലിനെയും സൗഖ്യത്തെയും ആ ദൈവവചനത്തെ പോലും സ്വീകരിക്കുവാൻ തടസ്സമായി തീർന്നു. നിങ്ങൾ ഈ 6-ാം അധ്യായത്തിൻ്റെ 5-6 വാക്യങ്ങൾ വായിച്ചാൽ അവിടെ പറയുന്നു, ഏതാനും ചില രോഗികളുടെ മേൽ കൈവച്ച് സൗഖ്യം വരുത്തിയതല്ലാതെ അവിടെ വീര്യപ്രവൃത്തി ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇനി 6-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുന്നു, അവരുടെ അവിശ്വാസം ഹേതുവായി അവൻ ആശ്ചര്യപ്പെട്ടു. യേശുവിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന്, വീര്യപ്രവൃത്തികളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെന്ന്. അതായത് ദൈവപുത്രനായ യേശു സകല അധികാരങ്ങളുമുള്ളവൻ, ഒരു വാക്ക് കൽപ്പിച്ചാൽ കാറ്റും കടലും ഒക്കെ ശാന്തമാകും. അതേ യേശുവിന് തൻ്റെ അധികാരത്തെ അവിടെ ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. വീര്യപ്രവൃത്തികളൊന്നും നടന്നില്ല. കാരണം യേശുവിന് അധികാരമില്ലാത്തതല്ല, അവനെ അല്ലെങ്കിൽ യേശുവിൻ്റെ അടുക്ക വന്ന ആളുകൾക്ക് അവനെ വേണ്ടും പോലെ സ്വീകരിക്കുവാനോ വിശ്വസിക്കുവാനോ കഴിഞ്ഞില്ല. നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. ദൈവവചനം കേൾക്കുമ്പോൾ നമ്മളതിനെ വേണ്ടും പോലെ സ്വീകരിക്കുന്നില്ല എങ്കിൽ, ഓ ഇതൊക്കെ എത്ര കേട്ടിട്ടുള്ളതാണ്, ഈ വചനത്തെ ദൈവത്തിന് എന്നാ സംസാരിക്കാൻ, ഓ ഈ വചനം ഇതിനേക്കാൾ നന്നായിട്ട് എനിക്കറിയാം. നമ്മുടെ അകത്തുള്ള ആ പരിചയങ്ങളും നമ്മുടെ അകത്തുള്ള പാരമ്പര്യവും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്നുള്ള പുതിയതിനെ സ്വീകരിക്കാൻ തടസ്സമായി തീരും. അതുകൊണ്ട് എപ്പോഴും ഒരു പുതിയ ഹൃദയത്തോടെ വേണം ദൈവസന്നിധിയിൽ വന്നിരിക്കാൻ. കർത്താവ് ഇന്ന് എന്താണ് എന്നോട് ചെയ്യുന്നത്, ഇന്ന് എന്താണ് എന്നോട് സംസാരിക്കാനുള്ളത്, ഇന്ന് എന്താണ് എൻ്റെ ജീവിതത്തിൽ അങ്ങ് ചെയ്യാൻ, അതിനുവേണ്ടി ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന ഒരു പ്രാർത്ഥന നമ്മുടെ ഉള്ളത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. അവിടെ 6-ാം വാക്യം പറയുന്നു, അവരുടെ അവിശ്വാസം കണ്ട് യേശു വിസ്മയിച്ചു, യേശു അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അവിശ്വാസം കടന്നു വന്നാൽ അത് നമ്മുടെ ജീവിതത്തിൽ ദൈവിക പ്രവൃത്തിക്ക് തടസ്സമായി തീരും. യേശു ഇന്നും നോക്കുകയാണ്, വിശ്വസിക്കുന്ന ആരാണുള്ളത്. വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയാണ് ദൈവശക്തി വ്യാപരിക്കുന്നത്. വിശ്വസിക്കുന്നവരുടെ ഉള്ളിലാണ് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നടക്കുന്നത്. വിശ്വസിച്ച് ദൈവവചനത്തെ സ്വീകരിക്കുന്നവരുടെ ജീവിതത്തിൽ അസാധാരണമായ കാര്യങ്ങൾ നടക്കും. അപ്പോൾ ആ വിശ്വാസത്തെ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ആത്മീക അറിവും ആത്മീക പാരമ്പര്യവും ആത്മീകമായിട്ടുള്ള പരിചയവും ഒരിക്കലും ദൈവപ്രവർത്തിക്ക് തടസ്സമാകാൻ അനുവദിക്കരുത്. എപ്പോഴും താഴ്മയുള്ള ഹൃദയത്തോടെ ഒരു തുറന്ന മനസ്സോടെ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുവാൻ ഒരുക്കമുള്ള ഒരു വ്യക്തിയായിട്ട് നമുക്ക് കടന്നു വരാം. നിറഞ്ഞ പാത്രത്തിലേക്ക് ഒന്നും പുതിയത് പകരാൻ പറ്റില്ല. എന്നാൽ ഒഴിഞ്ഞ പാത്രത്തിലേക്ക് എത്ര വേണമെങ്കിലും പകർന്നുകൊണ്ടേയിരിക്കാം. ഒരു ഒഴിഞ്ഞ പാത്രമായിട്ട് ദൈവം മുമ്പാകെ നമുക്ക് കടന്നു വരാം. ഈ സന്ദേശം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ചുരുക്കുന്നു. May God bless you.